ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണി പ്രിയദർശനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കല്യാണി പ്രിയദർശൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു അടുത്ത് തന്നെ. അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഭയങ്കര വൈറലാണ്. അപ്പോൾ പ്രിയദർശന് രണ്ട് മക്കളാണ്, ഒന്ന് സിദ്ധാർത്ഥ്, ഒന്ന് കല്യാണി. സിദ്ധാർത്ഥ അമേരിക്കയിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സിദ്ധാർത്ഥിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് സിദ്ധാർത്ഥ അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവല്ല. പക്ഷേ ഈ നമ്മുടെ കല്യാണിയുടെ ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുട്ടിയുണ്ട്. അപ്പോൾ അവരെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണി ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹീത കലാകാരിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഗംഭീര ടാലൻ്റ് അഭിനയിക്കുന്ന കാര്യത്തിൽ. അതുമല്ല ആകെ നാലഞ്ച് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ മലയാളികളുടെ മനം കവർന്ന ഒരു ആർട്ടിസ്റ്റാണ് കല്യാണി. ഇപ്പോൾ വരുന്ന പല നടിമാരും കവച്ചു വയ്ക്കാവുന്നുള്ള ടാലൻറ്റുള്ള നടീന് കല്യാണി. പിന്നെ അതല്ല, നിഷ്കളങ്കമായ മുഖമാണ്. ആ മുഖത്ത് എന്തൊക്കെ അഭിനയത്തിൻ്റെ ഭാവങ്ങൾ കാണിക്കുന്ന വെച്ചാൽ അതിനൊക്കെ കഴിവുള്ളൊരു ആർട്ടിസ്റ്റാണ്. അതിപ്പോൾ അങ്ങനെയല്ലേ വരുള്ളൂ, മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയദർശൻ ലിസിയും അവരെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയധികം കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് മകൾക്ക് ഇപ്പോൾ ഇത്രയും കഴിവ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രണവ് കല്യാണം കഴിക്കാൻ പോണത് കല്യാണിനെയാണ് എന്നാണ് പറയണത്. മോഹൻലാൽ അത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഇവർ തമ്മിൽ പ്രേമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവിനോട് ചോദിച്ചാൽ പ്രണവ് പറയും, ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയും. കല്യാണിനോട് ചോദിച്ചാൽ കല്യാണി മൗനമാണ് വിദ്വാനുഭൂഷണം എന്ന് പറഞ്ഞ പോലെ ഈ കമൻറ്റുകളൊന്നും കല്യാണി ശ്രദ്ധിക്കാറില്ല. കല്യാണി ഇപ്പോൾ ഒരുപാട് പരസ്യത്തിൽ അഭിനയിക്കുന്നുണ്ട്. പരസ്യത്തിൽ പോലും എന്താ ടാലൻ്റ് എന്നറിയാം കുട്ടിയുടെ. ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കമായ മുഖമാണ്. ആ മുഖത്ത് ഇനി പല പല ഭാവങ്ങളും പല പല രീതിയിലും അഭിനയങ്ങളും എല്ലാം കാഴ്ചവെക്കാനായിട്ട് കഴിയും. അപ്പോൾ അതൊരു വലിയൊരു കഴിവാണ്. പിന്നെ കല്യാണിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരച്ഛനും അമ്മയും പിരിഞ്ഞതാണ്. ഒരിക്കൽ പോലും പ്രിയദർശൻ്റെ ലിസീരിയും അവരുടെ ഇടയിലുണ്ടായിരുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്ന എന്ത് പ്രശ്നമായാലും അത് ഇവർ രണ്ടുപേരും ബാധിച്ചിട്ടില്ല എന്നാണ് കല്യാണി പറയണത്. അവരെ എന്ത് പറയുന്നോ അവർ ഒരു കാരണവശാലും അതൊന്നും പുറത്തറിയിച്ചോടുന്നില്ല. കല്യാണിയുടെ ചെറുപ്പകാലത്ത് പ്രിയദർശൻ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ആ ബിസി സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മകളെ സ്നേഹിക്കാനോ മകനെ സ്നേഹിക്കാനോ ഭാര്യേനെ സ്നേഹിക്കാനോ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കരിയർ അങ്ങനെയാണ്. അപ്പോൾ ആ കരിയറിൻ്റെ ഉള്ളിൽ നമുക്ക് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് ശരിക്കും ഒരു ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കുറച്ച് മോഹൻലാൽ പോലെയുള്ള അവരേറ്റവും അടുത്ത ഫ്രണ്ട്സൊക്കെ ശരിക്കും ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവരെ ആ ഡൈവോഴ്സ് ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വലിയ വലിയൊരു ഇഷ്യൂ ഉള്ള പ്രശ്നങ്ങളൊന്നല്ല അവരെ ഡൈവോഴ്സിലെത്തിച്ചത്. അത് തമ്മിലുള്ളൊരു ഈഗോ പ്രശ്നം മാത്രമാണ്. ആ ഈഗോ പ്രശ്നം വളർന്ന് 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 അത് വലിയ പന്തലിച്ച് ഇങ്ങനെ ഒരു പ്രശ്നമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയദർശന് ഇപ്പോഴും ഈ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. ജീവിതത്തിലുണ്ടായുള്ള എല്ലാ ഉയർച്ചയ്ക്കും കാരണം ലിസിയാണെന്ന് പല പ്രാവശ്യം പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ കേസ് കോടതിയിൽ നടക്കുമ്പോഴും പ്രിയദർശന് ഒരുപാട് മാനസിക വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കല്യാണി തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അച്ഛനെ കുറിച്ച് കല്യാണി പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛൻ ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല. അച്ഛൻ ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് തടസ്സം തന്നിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും നല്ല അച്ഛനാണ് എന്നാണ് എപ്പോഴും പറയണത്. ഇനിയും അവർക്ക് യോജിക്കാവുന്നേ ഉള്ളോ എന്നാണ് പറയണത്. ഇനി നമുക്ക് കല്യാണി നമ്മുടെ മോഹൻലാലിൻ്റെ കുടുംബമായിട്ടുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച്, മോഹൻലാലിനും ഭാര്യയ്ക്കും എല്ലാവർക്കും ഇഷ്ടമാണ് കല്യാണീനെ. കല്യാണീനെ അവർക്ക് മരുമകളായി കിട്ടി കഴിഞ്ഞാൽ അത്രയധികം സന്തോഷമാണ്. പക്ഷേ എന്ത് ചെയ്യാം, അവർ തമ്മിൽ അങ്ങനെ ഒരു കെമിസ്ട്രി ഇന്നവരെ വർക്കായിട്ടില്ല. അവരിപ്പോഴും ഈ പ്രണവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവിൻ്റെ അനിയത്തിനെ കാണുന്ന അതേ കണ്ണുകൊണ്ട് തന്നെയാണ് നമ്മുടെ കല്യാണീനെയും കാണുന്നത്. അതേപോലെ തന്നെ ഒരു ചേട്ടൻ്റെ പോലെ തന്നെയാണ് കല്യാണിയും കാണുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ അവർ തമ്മിലുള്ള വിവാഹം നടക്കും? സോഷ്യൽ മീഡിയയിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നു, ഗുരുവായൂർ വെച്ച് കല്യാണം കഴിക്കാൻ പോകുന്നു, മോഹൻലാൽ അത് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു ചിന്ത ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവിൻ്റെ മനസ്സിലില്ല. പ്രണവിൻ്റെ മനസ്സിൽ മുഴുവൻ യാത്രകൾ മാത്രമേ ഉള്ളൂ. ഒരു പ്രേമ പോലും ഒരു പെൺകുട്ടീനെ കുറിച്ച് ജീ ഒരു ജീവിതത്തിൽ കൊണ്ടുവരണമെന്നോ ഒരു കുടുംബനാഥനായി ജീവിക്കണമെന്നോ വലിയൊരു സിനിമാ നടനാവണമെന്നോ എന്ന് പോലും ചിന്തയില്ലാത്തൊരു വ്യക്തി അദ്ദേഹം. ഇപ്പോൾ മോഹൻലാൽ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നൊരു നടനായില്ലെങ്കിൽ ഈ മകൻ്റെ പോലെ പ്രണവിൻ്റെ പോലെ ഒരു ലോകസഞ്ചാരിയായി മാറിയെന്നാണ് മോഹൻലാൽ പറയണത്. അപ്പോൾ അതിൽ അച്ഛൻ്റെ അതേ പാത തന്നെയാണ് മകൻ പിന്തുടരുന്നത്. മോഹൻലാലിനും മോഹൻലാലിൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് രണ്ടുപേരും കല്യാണം കഴിച്ച് പേരക്കുട്ടികളെ കാണണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്കും കൂടി തോന്നണ്ടേ. പിന്നെ ഇതെല്ലാം സമയമാകുമ്പോൾ നടന്നുകൊള്ളും. അതിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഗുരുവായൂർ കല്യാണം, നാളെ കല്യാണം, മറ്റന്നാൾ കല്യാണം, ഒരു പ്രേമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവരങ്ങനെ ഒരു കെമിസ്ട്രി ഇന്നവർ ആരും പറഞ്ഞിട്ടുമില്ല. പ്രിയദർശന് ഇപ്പം അങ്ങനെ ഒരു ബന്ധത്തിൽ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയദർശന് ഏറ്റവും അധികം സന്തോഷമുള്ളതാണ്. ലിസിക്കായാലും അത് സന്തോഷമാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ പ്രണവൻ്റെ മനസ്സിലും കല്യാണിയുടെ മനസ്സിലും അങ്ങനെ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യണ്ടേ. അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും അങ്ങനെ ഒരു കെമിസ്ട്രി വർക്ക് വർക്കായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കട്ടെ. അപ്പോൾ ഓരോരുത്തർക്കും അവരവരായുള്ള സ്വാതന്ത്ര്യത്തിൽ വിട്ടുകൊടുക്കുക. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കാനും.